സംസ്ഥാനത്തെ ശിശുമരണ നിരക്ക് ചരിത്രത്തിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ള ഘട്ടമാണ് ഇതെന്ന് ആരോഗ്യമന്ത്രി Veena George. പത്തനംതിട്ട കോഴഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ആരോഗ്യമന്ത്രി.
മാതാപിതാക്കളുടെയും അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ ഒന്നാകെയുള്ള റോൾ വളരെ വളരെ നിർണായകമാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് നാം കാണണം. നമ്മളെല്ലാ റുട്ടീൻ വാക്സിനുകളും എടുത്തിട്ടുണ്ടെങ്കിലും പൾസ് പോളിയോ എടുക്കുന്ന വാക്സിൻ എടുക്കുന്ന തുള്ളിമരുന്ന് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബൂത്തുകളിൽ പോയി എല്ലാ മാതാപിതാക്കളും ഈ ദിവസങ്ങളിൽ ഇന്ന് തുള്ളിമരുന്ന് സ്വീകരിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞിനെ രോഗങ്ങളിൽ നിന്ന് അത് മുക്തരാക്കുക, അവരെ അതിന്റെ പ്രതിരോധശേഷി ഉള്ളവരാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ സംസ്ഥാനത്തെ ശിശുമരണനിരക്ക് ചരിത്രത്തിലെ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്.
കുഞ്ഞുങ്ങളെ രോഗങ്ങളിൽ നിന്നും മുക്തരാക്കുക, അതിനുള്ള പ്രതിരോധശേഷി ഉള്ളവരാക്കുക എന്നത് വളരെ പ്രധാനമാണെന്നും മന്ത്രി പറഞ്ഞു.
ശിശുമരണ നിരക്ക് 5 എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ നമ്മൾ പറയുന്നത്?
5 വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കൾ പോളിയോ നിർമ്മാർജ്ജന തീവ്രയജ്ഞത്തിൽ പങ്കാളികളാകണമെന്നും മന്ത്രി ആഹ്വാനം ചെയ്തു.
ചോദിച്ചാൽ അല്ലെങ്കിൽ അതിന് നമ്മൾ പറയുന്ന ഒരു കാര്യം അമേരിക്കൻ